നമസ്കാരം, Koothatukulam Vision ലേക്ക് സ്വാഗതം. ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യ Koothatukulam ഏരിയയുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിന വാരാഘോഷവും ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടിയും നടന്നു. കൂത്താട്ടുകുളം നഗരസഭയുമായി ചേർന്ന് നടത്തിയ പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി വിജയ ശിവൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിന് A M A Koothattukulam area president doctor Jasmine Sam അധ്യക്ഷത വഹിച്ചു. ലഹരിയുടെ വ്യാപനവും അതിനെ എങ്ങനെ തടയാം എന്നുള്ളതിനെപ്പറ്റി പിറവം excise range officer Shrimati Soumya T K class നയിച്ചു. ചടങ്ങിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ഡോക്ടർ ശിവകേശ് രാജേന്ദ്രൻ ചൊല്ലിക്കൊടുത്തു. കുട്ടികളിൽ ലഹരിയുടെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് അവബോധവും സൃഷ്ടിക്കുകയും അവരിലൂടെ പൊതുജനങ്ങൾക്ക് ലഹരിയുടെ ദൂഷ്യവശങ്ങളെപ്പറ്റി വിവിധ ക്ലാസുകൾ നൽകുകയും ചെയ്ത് Koothatukulam government L P school പ്രധാന അധ്യാപിക ശ്രീമതി സുഷമ ടീച്ചറെയും സ്കൂളിനെയും ചടങ്ങിൽ ആദരിച്ചു. Area vice president Minnu R Padmini സ്വാഗതവും വനിതാ കമ്മിറ്റി കൺവീനർ ഡോക്ടർ രമ്യ രാജേഷ് നന്ദിയും അറിയിച്ചു. നഗരസഭാ കൗൺസിലർ ശ്രീമതി അംബിക രാജേന്ദ്രൻ, ശ്രീധരീയം ആയുർവേദ ഗവേഷണ കേന്ദ്രം deputy chief physician doctor Sreekala N P, Koothattukulam area secretary doctor Basil Johnny, treasurer doctor Sajesh Mathew, vice president doctor Anjali Srikanth, doctor Priya Sreerag, doctor Amal Mary, doctor Kusumam, doctor L Sitta Robin തുടങ്ങിയവർ സംസാരിച്ചു. കൂത്താട്ടുകുളം ടൗണിലെ വിവിധ വ്യാപാര സ്ഥാപനങ്ങളിലെ വനിതാ ജീവനക്കാരും എ എം എ ഐ ഡോക്ടർമാരും നഗരസഭാ ജീവനക്കാരും ചേർന്ന് ഒരു മനുഷ്യച്ചങ്ങല തീർക്കുകയും തങ്ങളുടെ വീടിനെയും നാടിനെയും താങ്ങാൻ കഴിയുന്ന വിധം ലഹരി ഉപയോഗത്തിന്റെ വിപത്തുകളിൽ നിന്ന് സംരക്ഷിക്കണമെന്ന് പ്രതിജ്ഞ എടുക്കുകയും
കൂത്താട്ടുകുളം നഗരസഭയ്ക്കുള്ളിലും അതുപോലെ മറ്റ് പ്രദേശങ്ങളിലുമൊക്കെ അനേകം സന്നദ്ധ സംഘടനകളും അതുപോലെ ഇങ്ങനെയുള്ള ആ, യൂണിയനുകളിലുമൊക്കെ പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ഈ സംഘടന ചെയ്യുന്ന നല്ല കാര്യങ്ങൾ, ഇപ്പോൾ അനേകം മീറ്റിങ്ങുകളിലുമൊക്കെ എനിക്ക് ഇവരുടേതായ മീറ്റിങ്ങുകളിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ട്. നല്ല മനുഷ്യർക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സംഘടനയാണ്. മറ്റ് സംഘടനകളൊക്കെ ഉണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു ഇവരെടുക്കുന്ന തിരഞ്ഞെടുക്കുന്ന വിഷയങ്ങൾ അത് ഏറ്റവും അധികം ജനങ്ങളോട് അല്ലെങ്കിൽ സമൂഹത്തോട് ചേർന്ന് നിൽക്കുന്ന വിഷയങ്ങളാണ്.
ആയുർവേദ ഉം, അസോസിയേഷന്റെ വനിതാ വിഭാഗത്തിന്റെ പ്രവർത്തനങ്ങളുടെ ഒരു നാന്ദി എന്ന് ആയിട്ട് ഇന്ന് ഈ വനിതാ ദിനത്തോടനുബന്ധിച്ച്, മാർച്ച് എട്ടിനായിരുന്നു വനിതാ ദിനം. അന്ന് നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അതിന്റെ ആ വനിതാ ദിന ആഘോഷത്തിന്റെ ഭാഗമായിട്ട് നമ്മളുടെ കുടുംബത്തിൽ നിന്ന് ആരംഭിക്കേണ്ട ഈ ലഹരി വിരുദ്ധ പ്രവർത്തനം, അത് സ്ത്രീകളാണ് അതിൻ്റെ പിന്നിൽ ഏറ്റവും സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ അതിൽ സഹകരിക്കാൻ പറ്റുന്നത് എന്നുള്ള ആ ഉത്തമ ബോധ്യത്തോടു കൂടി വനിതാ ദിന സന്ദേശമായിട്ട് ഞങ്ങൾ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഒരു തുടക്കം കുറിക്കുകയാണ്. അതിൽ.
ഇപ്പൊ നമുക്ക് പേടിയാ, കാരണം നടക്കുന്ന സംഭവം നമ്മുടെ വീടിന്റെ തൊട്ടടുത്താ, തൊട്ടടുത്ത് നമ്മളോട് ചേർന്ന ഇത് നമ്മുടെ വീടിലേക്ക് എത്താൻ വലിയ താമസമില്ല. നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് എത്താൻ പ്രധാനമായിട്ടും ലഹരി അല്ലേ? ലഹരി ഇപ്പൊ ഏറ്റവും കൂടുതൽ ലക്ഷ്യം വെക്കുന്നത് നമ്മുടെ കുഞ്ഞു മക്കളെ തന്നെയാണ്. നമ്മൾ കൈ വളരുന്നോ കാല് വളരുന്നോ എന്ന് നോക്കി പൊന്നെ എന്നൊക്കെ വിളിച്ച് വളർത്തുന്ന നമ്മുടെ മക്കളെയാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. പക്ഷെ നമ്മൾ ടീച്ചർ പറഞ്ഞു, ടീച്ചറല്ല നമ്മുടെ മേഡം പറഞ്ഞ പോലെ, നമ്മുടെ ചെയർപേഴ്സൺ പറഞ്ഞ പോലെ, ഇതിൽ നമ്മൾ ഇപ്പൊ പ്രത്യേകിച്ച് വനിതാ ദിന ആഘോഷവുമായി ബന്ധപ്പെട്ട് വനിതകൾക്ക് ഇതിൽ വലിയൊരു റോളുണ്ട്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.